കോഴിക്കോട് കൊയിലാണ്ടിയിൽ ആന വിരണ്ട് 3 പേർ മരിച്ച സംഭവത്തിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുക തന്നെ ചെയ്യുമെന്നാണ് മന്ത്രി എ.കെ ശശീന്ദ്രൻ പറയുന്നത്. നാട്ടാന പരിപാലന ചട്ടം പാലിക്കുന്നതിൽ വീഴ്ച സംഭവിച്ചു എന്ന് മന്ത്രി വ്യക്തമാക്കി. ആരെയും ഇക്കാര്യത്തിൽ സംരക്ഷിക്കില്ല എന്നും മുഖ്യമന്ത്രി പിണറായി വിജയനുമായി സംസാരിച്ച് കൂടുതൽ കാര്യങ്ങൾ തീരുമാനിക്കുമെന്നുമാണ് മന്ത്രി കോഴിക്കോട്ട് പറഞ്ഞത്.
നാട്ടാന പരിപാലന ചട്ടങ്ങളിലെ വ്യവസ്ഥകൾ പാലിക്കുന്നതിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ്. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ നിയമപരമായി നടപടികൾ സ്വീകരിക്കാനാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിനകത്ത് ക്ഷേത്രം ഭാരവാഹികൾക്കും മനഃപൂർവ്വം ഉണ്ടാക്കിയ ഒന്നല്ല എന്നാണെങ്കിലും സർക്കാരിന് നിയമ നടപടികളുമായി മുന്നോട്ട് പോയേ പറ്റൂ എന്നതാണ് ഞാൻ അവരെ അറിയിച്ചിട്ടുള്ളത്. കാരണം ഒരു നാടിൻ്റെ ആകെ പ്രശ്നമായതുകൊണ്ട് തന്നെ ആരെയും സഹായിക്കാതെ ആരെയും ശിക്ഷിക്കാതെ വളരെ നിഷ്പക്ഷമായ അന്വേഷണം നടത്തി ശരിയായ നിയമം അനുശാസിക്കുന്ന നടപടികൾ സ്വീകരിക്കുന്നതാണ്.